സാർ, കോളിളക്കം സിനിമയുടെ സ്റ്റാർട്ടിങ് മുതലൊന്ന് പറ, എങ്ങനെയായിരിക്കും ആ പടം ഉണ്ടാവുന്നതും?
ഉണ്ടാവുന്ന വക്തം പറഞ്ഞ ഹിന്ദി പടമാണ്, അത് റീമേക്കാണ് കോളിളക്കം. ഷിഫ്റ്റ് കഴിഞ്ഞു, ഷൂട്ടിംഗ് ആരംഭിച്ചു. അന്ന് യാദൃശ്ചികമായിട്ട് ജയൻ ഇവിടെ ഇല്ല, നമ്മുടെ thyagarajan മാഷിൻ്റെ കൂടെ അറിയപ്പെടാത്ത രഹസ്യത്തിൽ പോയിരിക്കുക. അപ്പോൾ എല്ലാവരും ഒരു ചോദ്യം ചോദിച്ചു, സാർ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ, അത് ഡേറ്റ്. അപ്പോൾ ജയൻ്റെ ആ സീനോട് Cinema തീരുക, കോളിളക്കത്തിൻ്റെ സീൻ തീരുക. ജയൻ പറഞ്ഞ് എനിക്ക് ഒരു ദിവസം കൊണ്ട് എൻ്റെ കോളിലൊക്കെ ക്ലൈമാക്സ് തീർക്കണം, ഇത്രേ പറഞ്ഞുള്ളൂ. ജയൻ വന്നു, ഷൂട്ടിംഗ് ആരംഭിച്ചു, കുഴപ്പമില്ല. ചാറ്റ മഴയേ ഉള്ളൂ. ഇതേമാതിരി മാനം കാത്ത് കിടക്കുന്ന ദിവസമാണ്. രാവിലെ 8:30, രാവിലെ 9:30 മണിക്ക് ഷൂട്ടിംഗ് ആരംഭിച്ചു. ഡൂപ്പില്ല ജയൻ, ഡൂപ്പ് വേണ്ട, ബാലൻ ഡൂപ്പ് വേണ്ട. ഫസ്റ്റ് ഷോട്ട് എടുത്തു. സുകുമാരൻ വണ്ടി ഓടിച്ചു വരുന്നു, ബൈക്ക് പറകിൽ ജയൻ നിന്നിട്ട് ഇങ്ങനെ ഹെലികോപ്റ്റർ കയറും. ഹെലികോപ്റ്റർ കയറി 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 കഴിഞ്ഞ് ഷോട്ട് ഓക്കെ. വണ്ടി ഹെലികോപ്റ്റർ ഇരിക്കുന്ന ആരാ? ബാലങ്കയുടെ ഡൂപ്പാ. ഫസ്റ്റ് ഓക്കെ ആയി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഈ അവനവൻ്റെ സമ്പത്ത് ബോംബെയിൽ നിന്ന് വന്ന ഒരു ഹെലികോപ്റ്ററിൻ്റെ ഡ്രൈവർ, നമ്മുടെ ഹെലികോപ്റ്റർ ഓടിക്കുന്നില്ലേ, അപ്പോൾ ഒറ്റ ഡയലോഗ് ചോദിച്ചു. അപ്പം ഇസ്കോ സംസാരിനെ കോശിഷ് കറോ നാ, കോയി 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 കർ സക്താ ഹൈ. അപ്പം ഈ നമ്മുടെ ജയൻ നേവിയിൽ വർക്ക് ചെയ്തല്ലേ, അവൻ ഇന്ത്യയൊക്കെ അറിയാമല്ലോ നമ്മുടെ ജയന്. ഇത് കഴിഞ്ഞിട്ട് ഉടനെ ബാലേട്ടൻ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ബാലേട്ടൻ പോയി. അപ്പോൾ റീടേക്ക് എന്ന് ആര് പറഞ്ഞു? ജയൻ പറയുമോ റീടേക്ക് എന്ന്. ടേക്ക് ആവശ്യമില്ലായിരുന്നു. ഈ സമ്പത്ത് പൈലറ്റ് പറഞ്ഞ ദേഷ്യത്തിലായി പുള്ളി പറഞ്ഞു റീടേക്ക് ചെയ്യാൻ പറഞ്ഞു. അയാളോട് എന്തോ ഈഗോ ഇല്ലേ, ഇല്ലേ ഈഗോ അല്ലേ, വീണ്ടും എടുക്കാന്ന്.
അതെ, ആ
അപ്പോൾ സുന്ദര സാറ് പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, ഓക്കെ ആയി. ഇനി താഴെ ഹെലികോപ്റ്റർ താഴെ വെച്ചിട്ട് ഹെലികോപ്റ്റർ ഓടിക്കുന്നമാരെ എടുത്ത് നമുക്ക് ഷോട്ട് എടുക്കാം, അല്ല വീട് റീടേക്ക്. പിന്നെ സുന്ദർ സാർ ഇപ്പോൾ ജയനിങ്ങനെ പൊങ്ങി വന്നിരിക്കില്ല സമയമില്ലേ. ജയൻ പറഞ്ഞാൽ ഇപ്പോൾ ഡയറക്ടർമാരെല്ലാം കേട്ടാ കേട്ടോ, അല്ലെങ്കിൽ അടുത്ത ഡയറക്ടർ കൊടുക്കത്തില്ലല്ലോ. ഇവ ആദ്യത്തെ ടേക്കിനെ കേട്ട് ഇങ്ങോട്ട് സുകുമാരൻ വണ്ടി ഓടിച്ച് വരുന്നു, ജയൻ കയറുന്നു, പിടിക്കുന്നു, ദാ കിടക്കുന്നു തരിക്കട എന്തുവാ. പൊങ്ങുന്നതിന് മുമ്പ് പ്രൊപ്പല്ലർ താഴെ അടിച്ചു. ഈ പ്രൊപ്പല്ലർ താഴെ അടിച്ചപ്പോൾ ജയൻ തല അടിച്ചു. ബാലേട്ടൻ ഈ അപ്പം ഇതിൻ്റെ ഇത് പ്രൊജക്ഷൻ ഇല്ലയോ, അത് മറ്റേ സ്റ്റാർട്ട് ചെയ്തില്ലേ, ഹെലികോപ്റ്റർ കൊണ്ട് ബാലേട്ടനെ കൊണ്ട് അങ്ങ് പോയി. ഇവിടുന്ന് ഒരു 200-300 300-400 അടിക്ക് മേലെ പോയി, പറന്നങ്ങ് പോയി. അപ്പം ഭയങ്കര മഴ. ഇവരെല്ലാം കൊണ്ട് എന്ത് ചോദിക്കുക, അയ്യോ Lalettan പോയില്ല. അപ്പം ഈ കല്ലൂർ ശശി പിന്നെ അപ്പം അന്ന് ഈ സുന്ദർ സാറിൻ്റെ ഒരു അസിസ്റ്റൻ്റായിരുന്നു രംഗനാഥൻ. അപ്പം അവൻ ജർമ്മനിയിലാണ്. ഇവർ രണ്ടും കൂടി ഈ ജയനൊരു വൈറ്റ് ഫീറ്റ് കാറുണ്ടല്ലോ, ആ കാറിൽ കൊണ്ടു പോയി.
അന്നേരം ബോധമുണ്ടോ ജയന്? ബോധമൊക്കെ ഉണ്ടോ?
ആ ബോധമുണ്ടല്ലേ, അപ്പുറത്തെ തലയിങ്ങനെ പിടിച്ച് എഴുതി നിന്നു ജയൻ, ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക, തലയിൽ അടിച്ചില്ലയോ ആരോ കട ആ ബ്ലഡ് തുടയൊന്നുമില്ല, കുഴപ്പമില്ല.
എഴുന്നേറ്റ് നിന്നോ? ആ ആ ആ ആ ചോരയൊക്കെ ഒഴുകുവാണോ? ചോരയൊക്കെ പൊട്ടി ഒഴുകും.
ജയൻ തലയിലടിച്ചുള്ളൂ. ജയൻ്റെ കാലിന് മിലിറ്ററി ഇല്ലേ, അവന് മിലിറ്ററി മാനല്ലേ, അവൻ്റെ കാല് മാത്രമേ ഒരു കുഴപ്പമില്ല.
ആ
തലയ്ക്ക് അടിച്ച പ്രൊപ്പല്ലറിൻ്റെ പീസില്ലേ, താഴേക്കിന് പ്രൊപ്പല്ലറിൻ്റെ പീസ് ഇങ്ങനെ പറഞ്ഞ് തലയിലടിച്ചു തരുള്ളൂ.
ഉം, ഉം,
രണ്ടുപേരും കൂടെ ഈ കാറിൽ കൂടെ ഞാൻ അവിടെ ഏതോ ഫസ്റ്റ് എയ്ഡിന് വേണ്ടി ഒരു ഹോസ്പിറ്റലിൽ പോയി, അവിടെ സോളാപുരത്ത്.
ഉം,
ഫസ്റ്റ് എയ്ഡ് ഓട്ടായിട്ട് സമയത്ത് അവർ പറഞ്ഞു, അയ്യോ തലയ്ക്കടിയാ, ബ്ലഡ് ഇങ്ങ് കൊട്ടിക്കൊണ്ടിരിക്കുക. അതിലൊരു ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്തു അത് സോളാപുരത്തിലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് GHൽ എത്തിക്കാൻ പറഞ്ഞു. എന്ത് അങ്ങനെ പോയി. പിന്നെ എനിക്ക് രംഗനാഥൻ അവനെ ക്യാമറാമാൻ പറഞ്ഞാൽ എനിക്കറിയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത റൗണ്ട് എന്ന് വെച്ചാൽ ഇത് സംഭവിച്ചു. ഇത് ബലട്ടനില്ലേ, അപ്പോൾ അങ്ങോട്ട് പോരുന്നത് ഹെലികോപ്റ്റർ ഇപ്പം പൊട്ടിത്തെറിക്കും, ഹെലികോപ്റ്റർ ഇപ്പം പൊട്ടിത്തെറിക്കും, പോരുത് പോരുത്.
ഉം, ഉം, ഉം,
പെട്ടെന്നൊരു മഴ, ആരും കാണാത്തൊരു മഴ. മനസ്സിലായില്ലേ? രാവിലെ വരെ നല്ല മഴ, ഏകദേശം ഒരു മണിയായി കാണും സംഭവം നടക്കുമ്പോൾ.
ഉം.
നല്ല മഴ. മഴ വന്നപ്പോഴത്തേന് ഹെലികോപ്റ്റർ പൊട്ടിത്തെറിച്ചില്ല. ഞങ്ങളിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഫോൺ വരിക. അവിടെ അന്ന് ഈ സെൽഫോണൊന്നും ഇല്ലല്ലോ, ലാൻഡ് ഫോണില്ലേ. അപ്പോൾ അവിടുന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞു ജയം പോയെന്ന്. ബാലേട്ടൻ്റെ ഒരു കയ്യിലെ ഫ്രാക്ചർ, ഒരു ലെഫ്റ്റ് ലെഗ് പോയി, ഇത്രയേ ഉള്ളൂ ബാലേട്ടന്. ജയനെന്ന് വെച്ചാൽ ഒന്നുമില്ലാതെ ജയന്റെ തലയിൽ അടിപ്പെട്ടതേ ഉള്ളൂ. ബ്ലഡ് കോട്ടിങ് സമയത്ത് എത്തിച്ചില്ല. ഒരു മഴ പെയ്ത് കാരണം ഹെലികോപ്റ്റർ വെടിച്ചില്ല. lalettan ജയിച്ചു, രക്ഷപ്പെട്ടു.
ജയൻ മരണം ചോദിച്ചു വാങ്ങിച്ചതല്ലേ?
ആ പിന്നെ അല്ലെങ്കിൽ പിന്നെ സെക്കൻഡ് ടേക്ക് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഫസ്റ്റ് ടേക്ക് ഓക്കെ അല്ലേ? നമ്മുടെ thyagarajan പറഞ്ഞാൽ മതി. സെക്കൻഡ് ടേക്ക് എന്തിനാ? ഡൂപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. lalettan ആദ്യ ഷോട്ട് ബാലേട്ടൻ്റെ ഡൂപ്പായിരുന്നു. സെക്കൻഡ് ഷോട്ടല്ലേ lalettan വന്നു, lalettan കയറിയിരിക്കാൻ പറഞ്ഞു. പക്ഷേ അന്ന് പറഞ്ഞ് lalettan ഇയാളെ കൊന്ന് ഇയാളെ കൊന്നു ഭയങ്കര പ്രൊപ്പഗണ്ട.
അന്നൊക്കെ ചുമ്മാ പറ, I V ശശിയും ബാലകി നായരൊക്കെ ചേർന്ന് കൊന്നേന്ന് പറ, ചുമ്മാ പറയണ്ടോ?
ആദ്യത്തിനാ പറയുന്നത് MGR കൊന്നു പറഞ്ഞു.
ഉം.
ഈ സംഭവം നടക്കുന്നത് മുമ്പിൽ ഇരിക്കൂലേ തന്നെ ഇല്ലേ? ഞാൻ മുമ്പിൽ ഇരിക്കുകയല്ലേ?
ഉം, ഉം.
കെ പി ഉമ്മറല്ല, കെ പി ഉമ്മർ വേറെ ഷൂട്ടിങ് പോയിരിക്കുകയായിരുന്നു. ആ സ്പോട്ടിലെ മധു, സോമൻ, സുകുമാരൻ, ജയൻ, ഇത്രയേ ഉള്ളൂ. നടന്നുപോയി. നടന്നത് ആര്? MGR കൊന്നാ പറഞ്ഞത്. MGR കൊന്നില്ല. വേണോ നമ്മൾ വിളിച്ചു വരുത്തുവാണല്ലോ ഓരോ കാര്യങ്ങൾ. വേണ്ടാന്ന് പറഞ്ഞു. വീണ്ടും വേണമെന്ന് നിന്നിട്ട് മേപ്പോട്ട് പറക്കുന്ന തല ടക്കെന്ന് അടിച്ചു തല.